ONE T V വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobhika Weddings. നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. Sahara Stones, opposite തേക്ക് മ്യൂസിയം, നിലമ്പൂർ. ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor.
U K ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K Lotteries. U K Lotteries, head office, Manjeri.
പൂക്കോട്ടുംപാടത്ത് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന നഴ്സറി അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വാർത്തകളുടെ മറ്റൊരു ദിവസം കൂടി വരികയാണ്. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. നിലമ്പൂരിന്റെ വികസന കാര്യങ്ങളിൽ തന്റെ സ്വപ്നങ്ങൾ നടപ്പിലാക്കാൻ വ്യാപാരികൾക്ക് വലിയ പങ്ക് വഹിക്കാനാകുമെന്ന് M L A Aryadan Shoukath. Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ യൂണിറ്റ് എം എൽ എക്ക് സ്വീകരണം നൽകി. വാർഷിക ജനറൽ ബോഡിയും അനുബന്ധ പരിപാടികളും സംഘടിപ്പിച്ചു. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിന് പിന്നിൽ ദുരൂഹതയെന്ന് പി വി അൻവർ. മഞ്ചേരിയിൽ ജയിൽ ചാട്ടം പ്രതീകാത്മകമായി ചിത്രീകരിച്ചുകൊണ്ടാണ് അൻവർ ഇതു സംബന്ധിച്ച് പ്രതികരിച്ചത്. വിൽപ്പനയ്ക്കായി എത്തിച്ച എം ഡി എം എയുമായി രണ്ടുപേർ വണ്ടൂർ പിടിയിൽ. പിടിയിലായത് പാണ്ടിക്കാട് സ്വദേശികൾ. വാഹനാപകടത്തിൽ ജീവൻ പൊലിഞ്ഞ യുവാവിന്റെ കുടുംബത്തിന് കൈത്താങ്ങാകുവാൻ ഒരു നാടൊരുമിക്കുന്നു. കരുളായി പഞ്ചായത്തിലെ കാർലിക്കോട് കുളത്തൂർ ബാബുരാജന്റെ മരണത്തോടെ വഴിമുട്ടിയ കുടുംബത്തിന് സഹായം കണ്ടെത്തുവാനാണ് നാട്ടുകാർ കുടുംബ സഹായ നിധി രൂപീകരിച്ചത്. വിശദമായ വാർത്തകളിലേക്ക്. നിലമ്പൂരിന്റെ വികസന കാര്യങ്ങളിൽ തന്റെ സ്വപ്നങ്ങൾ നടപ്പിലാക്കുവാൻ വ്യാപാരികൾക്ക് വലിയ പങ്ക് വഹിക്കാനാകുമെന്ന് M L A Aryadan Shoukath പറഞ്ഞു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ യൂണിറ്റ് നൽകിയ സ്വീകരണ പരിപാടിയിൽ മറുപടി പ്രസംഗം നടത്തുകയായിരുന്നു Aryadan Shoukath M L A.
ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റും മുനിസിപ്പൽ ചെയർമാനുമായിരുന്ന സമയത്തൊക്കെ നിലമ്പൂരിൻ്റെ വികസന കാര്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എന്നെ സഹായിച്ച സംഘടനയുടെ പേര് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയാണ് എന്ന് എവിടെയും പറയും. ഇപ്പൊ നേരത്തെ തന്നെ ഇവിടെ സൂചിപ്പിച്ചു, ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായി ആദ്യം നടക്കുന്ന ഒരു പരിപാടിയാണ് ഫയർ സ്റ്റേഷൻ ഉദ്ഘാടനം. പ്രസിഡന്റായി ഒരു നാല് ദിവസം കൊണ്ട് അന്ന് തന്നെ ആ ഫയർ സ്റ്റേഷൻ നിലമ്പൂരിലേക്ക് കൊണ്ടുവന്നു. അന്ന് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാണ്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നു. ഞാൻ നാലാമത്തെ ദിവസം. അപ്പോൾ ഞാൻ ചോദിച്ചു, എവിടുന്നാണ് ഇതിനുള്ള ഫർണിച്ചറൊക്കെ? അതൊക്കെ വ്യാപാരികൾ ഏറ്റു എന്ന് മുൻപ് തന്നെ പറഞ്ഞു വെച്ചു.
പഞ്ചായത്ത് പ്രസിഡന്റും നിലമ്പൂർ നഗരസഭാ ചെയർമാനുമായിരുന്ന വേളകളിൽ നിലമ്പൂരിന്റെ എല്ലാ വികസന കാര്യങ്ങളിലും വ്യാപാരി വ്യവസായി ഏകോപന സമിതി വഹിച്ച പങ്ക് ഏറെ വലുതാണ്. ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ വ്യാപാരികൾ ഉയർത്തിയ ആവശ്യങ്ങൾ യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്നും M L A Aryadan Shoukath പറഞ്ഞു. ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ അധ്യക്ഷത വഹിച്ചു. സംഘടനയുടെ വാർഷിക ജനറൽ ബോഡി യോഗം സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു. Unit general secretary Safarulla K വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ മുഹമ്മദ് അഷറഫ് കണക്ക് അവതരിപ്പിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞി മുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. നൌഷാദ് കൊളപ്പാടൻ, നാസർ ടെക്നോ, ഹക്കീം ചങ്കരത്ത് തുടങ്ങിയവർ പ്രഭാഷണം നടത്തി. Unit vice president K Naushad സ്വാഗതവും vice president Sanilkumar P V നന്ദിയും പറഞ്ഞു. നവീകരിച്ച വ്യാപാര ഭവന്റെ ഉദ്ഘാടനവും ഉന്നത വിജയികളെ ആദരിക്കലും കുടുംബസംഗമവും പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ചു. മേഖലയിലെങ്ങും മഴയും കാറ്റുമൊക്കെ ശക്തമാണ്. പൊട്ടിവീണ വൈദ്യുതിക കമ്പികളിൽ നിന്ന് ഷോക്കേറ്റുള്ള മരണങ്ങളും ഇന്ന് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുകയുണ്ടായി. മലപ്പുറത്ത് ഷോക്കേറ്റ് പതിനെട്ടുകാരൻ മരിച്ചു. വേങ്ങര അച്ഛനമ്പലം സ്വദേശി അബ്ദുൾ വദൂത്താണ് മരിച്ചത്. പൊട്ടിവീണ വൈദ്യുതി ലൈനിൽ നിന്നുമാണ് ഷോക്കേറ്റത്. തോട്ടിൽ കുളിക്കാൻ ഇറങ്ങിയപ്പോഴായിരുന്നു അപകടം. ഇത്തരം അപകട സാധ്യതകൾ ഉണ്ട് എന്ന് കഴിഞ്ഞ ദിവസം ജില്ലാ കലക്ടർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ മലയോര മേഖലയിലുള്ള ആളുകൾ പ്രത്യേകിച്ച് ജാഗ്രത പാലിക്കുക. വൈദ്യുതി ലൈനുകളൊക്കെ പൊട്ടി വീണിട്ടുണ്ടെങ്കിൽ അതിന് സമീപത്തേക്ക് പോകാതിരിക്കുക. അതുപോലെ തന്നെ പുഴകളിലും മറ്റ് ജലാശയങ്ങളിലുമൊക്കെ ഇറങ്ങുമ്പോൾ ജാഗ്രത പാലിക്കുക. മഴ ശക്തമാണ്, മഴയോടൊപ്പം കാറ്റുണ്ട്. വൈദ്യുതി ലൈനുകളൊക്കെ പലയിടങ്ങളിലും പൊട്ടി വീഴുന്നതൊക്കെ, മരങ്ങൾ വീണ് പൊട്ടി വീഴുന്നതൊക്കെ നിത്യസംഭവമാണ്. അത്തരം പൊട്ടി വീണ വൈദ്യുതി ലൈനുകളിലൊന്നും പോയി തൊടുകയോ മറ്റോ ചെയ്യാതിരിക്കുക. മരിച്ചിട്ടും വി എസ് അച്യുതാനന്ദന് ലഭിക്കുന്ന ജനപ്രീതിയുടെ ചർച്ച അവസാനിപ്പിക്കാൻ A D G P Ajith കുമാറും പി ശശിയും നടത്തിയ കുബുദ്ധിയുടെ ഭാഗമാണ് ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടമെന്ന് പി വി അൻവർ. മഞ്ചേരിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അൻവർ. ഗോവിന്ദച്ചാമി ജയിൽ ചാടി എന്ന് പറയപ്പെടുന്ന സാഹചര്യം പ്രതീകാത്മകമായി ചിത്രീകരിച്ചുകൊണ്ടായിരുന്നു അൻവർ കാര്യങ്ങൾ വ്യക്തമാക്കിയത്.
കാണിച്ചു ആ മുറിച്ച കമ്പിയുടെ രൂപം. പോലീസ് പറയുന്ന ആ എന്താ പറയാ ആക്സോ ബ്ലേഡിന്റെ ശേഷി എത്രയാണ്? ആയിരം ആക്സോ ബ്ലേഡ് ഉണ്ടെങ്കിലും ആ റോഡ് മുറിക്കാൻ കഴിയില്ല എന്ന് ഈ ഇരുമ്പ് ജോലി ചെയ്യുന്ന ഇൻഡസ്ട്രിയൽ വർക്കേഴ്സ് കൃത്യമായി അത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അത് നിങ്ങൾക്കും അന്വേഷിക്കാവുന്നതാണ്. ഇനി അത് മുറിച്ചാൽ തന്നെ അത് വളക്കാൻ ഒരു വ്യക്തിക്കോ രണ്ട് വ്യക്തികൾക്കോ നാല് വ്യക്തികൾക്കോ സാധ്യമല്ല. അതാണ് രണ്ടാമത്തെ വിഷയം. പിന്നെ ഡ്രമ്മിന്റെ കാര്യം, അതിപ്പോ നമ്മളിവിടെ കൃത്യമായി കാണിച്ചു. ഒരു നിലക്കും മൂന്ന് ഡ്രമ്മിന്റെ മുകളിലേക്കോ അല്ലെങ്കിൽ രണ്ട് ഡ്രമ്മിന്റെ മുകളിലേക്കോ ഒരാൾക്കും കയറാൻ കഴിയില്ല. മൂന്നാമത്തെ കാര്യം, ഈ മൂന്ന് ഡ്രം തന്നെ അട്ടിക്ക് വെച്ചാലും അതിന്റെ ഹൈറ്റ് ഡിഫറൻസ് നമ്മൾ കാണിച്ചു. അവിടെ കെട്ടിത്തൂക്കിയ ആ തുണിയിലേക്ക് പറന്ന് പിടിക്കേണ്ടി വരും, അതും സാധ്യമല്ല. ഇനി ഇതെല്ലാം സംഭവിച്ചു എന്ന് തന്നെ വെക്കട്ടെ, ഈ വ്യക്തി എന്തിനാ ജയിൽ ചാടുന്നത് ഇത്ര റിസ്ക് എടുത്തിട്ട്? അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ വേണ്ടിയാണ്. ഈ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട് നാട് വിടാനാണ്. സ്വാഭാവികമായിട്ടും ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ലോകത്ത് ഏതൊരു മനുഷ്യന്റെയും ആ ജയിൽ ചാടുമ്പോൾ ഉണ്ടാകുന്ന അവന്റെ ഇന്റൻഷൻ എന്താണ്? രക്ഷപ്പെടുക എന്നാണ്. ആ രക്ഷപ്പെടാനുള്ള മാർഗം ആ ജയിൽ പരിസരവും ആ പ്രദേശത്ത് നിന്നും എത്രയും പെട്ടെന്ന് ഓടി രക്ഷപ്പെടുക എന്നാണ്. ആ
ഗോവിന്ദച്ചാമി ജയിൽ ചാടിയ സംഭവത്തിൽ ദുരൂഹതകൾ ചൂണ്ടിക്കാട്ടിയാണ് പി വി അൻവർ രംഗത്തെത്തിയത്. മഞ്ചേരിയിൽ ജയിൽ ചാടൽ രംഗങ്ങളും അനുബന്ധ സാഹചര്യങ്ങളും പ്രതീകാത്മകമായി ചിത്രീകരിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ വിശദീകരിച്ചത്. ഗോവിന്ദച്ചാമി ജയിൽ സ്വന്തം ചാടുവാനുള്ള യാതൊരുവിധ സാധ്യതകളുമില്ലെന്നും സംഭവത്തിന് പിന്നിൽ വ്യക്തമായ ഉദ്ദേശലക്ഷ്യങ്ങളുണ്ടെന്നും അൻവർ പറയുന്നു. അന്തരിച്ചിട്ടും വി എസ് അച്യുതാനന്ദന് ജനങ്ങൾക്കിടയിൽ വലിയ പ്രീതി ലഭിക്കുകയാണ്. ഈ വാർത്തകൾ മറച്ചുവെക്കുവാനുള്ള ഗൂഢശ്രമമാണ് ജയിൽ ചാട്ടത്തിന് പിന്നിലുള്ളതെന്നും അൻവർ പറഞ്ഞു.
കേരളത്തിൽ ഇന്നുവരെ നടന്നിട്ടില്ല. എന്തുകൊണ്ടാണ് ജനങ്ങൾ, കമ്മ്യൂണിസ്റ്റുകാർ, പാവപ്പെട്ടവര്, തൊഴിലാളികൾ വി എസിനെ സ്നേഹിച്ചത്, ഈ രീതിയിൽ സ്നേഹിച്ചത് എന്ന ചർച്ചകൾ വന്നു. വി എസ് എടുത്ത നിലപാടുകൾ വന്നു. ആ വി എസിനെ തരം താഴ്ത്താൻ സി പി എമ്മിന്റെ പിണറായി വിഭാഗം നടത്തിയ അവരുടെ വസ്തുതയാണ്. ആ ചർ ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുപ്പക്കാരനായിട്ടുള്ള A D G P Ajith കുമാറിന്റെയും ഈ പറയുന്ന പി ശശിയുടെയും തലയിൽ
പി വി അൻവർ ഏതായാലും വളരെ വ്യത്യസ്തമായ രീതിയിൽ തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ തൻ്റെ നിലപാട് പരസ്യമായി പ്രഖ്യാപിച്ചത്. ഒരു ജയിൽ ചാട്ടത്തെ പ്രതീകാത്മകമായി തന്നെ അദ്ദേഹം മഞ്ചേരിയിൽ ചിത്രീകരിക്കുകയായിരുന്നു. ഗോവിന്ദച്ചാമി ജയിൽ ചാടുന്നതിനുള്ള സാഹചര്യങ്ങൾ അത് എത്രത്തോളം പോലീസ് പറയുന്ന കാര്യങ്ങൾ വസ്തുതാപരമായി ശരിയാണ് എന്ന് പൊതുജനത്തെ ബോധ്യ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് പി വി അൻവർ ഇത്തരത്തിലൊരു പ്രതീകാത്മകമായ ഒരു ജയിൽ ചാട്ട രംഗം തന്നെ ചിത്രീകരിച്ചത്. വിൽപ്പനയ്ക്കായി എത്തിച്ച എം ഡി എം എയുമായി രണ്ടു പേർ വണ്ടൂരിൽ പിടിയിലായി. പോലീസും ഡാൻസാഫ് ടീമും നടത്തിയ പരിശോധനയിലാണ് പാണ്ടിക്കാട് സ്വദേശികൾ പിടിയിലായത്.
വിൽപ്പനയ്ക്കായി കൈവശം വെച്ച എം ഡി എം എയുമായി രണ്ടു പേരെ വണ്ടൂർ പോലീസും ഡാൻസാഫ് ടീമും പിടികൂടി. പാണ്ടിക്കാട് സ്വദേശികളാണ് പിടിയിലായത്. ഇവരിൽ നിന്ന് ഒന്ന് ദശാംശം എട്ട് നാല് ഗ്രാം എം ഡി എം എയും പിടിച്ചെടുത്തു. പാണ്ടിക്കാട് ഒറവംപുറം സ്വദേശി കുന്നുമ്മൽ ഷഹനുൽ ഫർഹാദ്, അരീക്കണ്ടംപാക്ക് സ്വദേശി കണ്ണൻചെത്ത് ഷാഹുൽ ഹമീദ് എന്നിവരെയാണ് S I Saji M R arrest ചെയ്തത്. വണ്ടൂർ ടൗണിലും പരിസരങ്ങളിലും കാറിൽ കറങ്ങി നടന്ന് ആവശ്യക്കാർക്ക് എം ഡി എം എ എത്തിച്ചു കൊടുക്കുന്നുണ്ട് എന്ന രഹസ്യ വിവരത്തെ തുടർന്ന് ഡാൻസാഫ് ടീം ഇവരെ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇന്നലെ രാത്രി എട്ട് മണിയോടെ വണ്ടൂർ പുളിക്കലിൽ ഇവർ കാറുമായി നിൽക്കുന്നുണ്ട് എന്ന വിവരം ലഭിച്ച് സ്ഥലത്തെത്തിയ ഡാൻസാഫ് സംഘത്തെ കണ്ട് പ്രതികൾ രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും കാർ തടഞ്ഞ് സാഹസികമായാണ് പ്രതികളെ പിടികൂടിയത്. പരിശോധനയിൽ കാറിൽ നിന്നും ഒന്ന് ദശാംശം എട്ട് നാല് ഗ്രാം എം ഡി എം എയും എം ഡി എം എ ഉപയോഗിക്കുന്നതിനുള്ള ഗ്ലാസ് പൈപ്പ്, ഇലക്ട്രോണിക് ത്രാസുകൾ എന്നിവയും കണ്ടെടുത്തു. ഇവർ സഞ്ചരിച്ചിരുന്ന കാറും പിടിച്ചെടുത്തു. ഗ്രാമിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ നിരക്കിലാണ് പ്രതികൾ എം ഡി എം എ വിൽപ്പന നടത്തിയിരുന്നത്. പിടിയിലായ ഷഹനുൽ ഫർഹാദിന് മഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ സമാന കുറ്റകൃത്യത്തിന് രണ്ട് കേസുകൾ നിലവിലുണ്ട്. C P O Vinesh K P, DANSAF അംഗങ്ങളായ അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടി നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. എം ഡി എം എകൾ നമ്മുടെ മേഖലകളിലൊക്കെ സുലഭമായി ലഭിക്കുന്നുണ്ട് എന്നാണ് രഹസ്യ വിവരങ്ങളൊക്കെ ലഭിക്കുന്നത്. ഇത്തരത്തിലുള്ള സംഘങ്ങളാണ് നമ്മുടെ പ്രദേ പ്രാദേശികമായ സ്ഥലങ്ങളിലൊക്കെ ഇത് വിതരണം ചെയ്യുന്നത്. തീർച്ചയായും നമ്മുടെ യുവാക്കളെയൊക്കെ ലക്ഷ്യം വിട്ടുകൊണ്ട് തന്നെയാണ് ഈ ഒരു റാക്കറ്റ് പ്രവർത്തിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ കൂടുതൽ കാര്യക്ഷമമായ പരിശോധനകൾ പോലീസിൻ്റെയും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശോധന നടത്തുന്ന ടീമിൻ്റെയും ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. ചാലിയാർ പഞ്ചായത്തിലെ പെരുവമ്പാടത്ത് കാട്ടാനയുടെ പരാക്രമം. വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാറിന്റെ ചില്ല് ആന തകർത്തു. പ്രദേശത്ത് വ്യാപകമായി കാർഷിക വിളകളും നശിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ മേഖലയിൽ കാട്ടാന പരാക്രമം തുടരുകയാണ്. ചാലിയാർ പഞ്ചായത്തിലെ പെരുവമ്പാടത്ത് കാട്ടാനയുടെ പരാക്രമം. വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാറിന്റെ ചില്ല് ആന തകർത്തു. പ്രദേശത്ത് വ്യാപകമായി കാർഷിക വിളകളും നശിപ്പിച്ചിട്ടുണ്ട്. ചക്കശ്ശേരി അരുണിന്റെ വീട്ടിലെ കാറാണ് ആന തകർത്തത്. ബൈക്ക് യാത്രികൻ തലനാരിഴയ്ക്കാണ് ആനയുടെ മുൻപിൽ നിന്നും രക്ഷപ്പെട്ടത്. കഴിഞ്ഞ നാല് ദിവസമായി പ്രദേശത്ത് മോഴയാന ഭീതി പടർത്തുകയാണ്. സമീപത്തെ കണ്ണങ്കുണ്ട്, എടക്കോട് വനങ്ങളിൽ നിന്നുമാണ് ആന ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത്. ആനയെ കാട് കയറ്റാൻ ഫലപ്രദമായ നടപടികൾ വേണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. മൂത്തേടം കൽക്കുളത്ത് ആടിനെ പുലി കടിച്ചു കൊന്ന സംഭവത്തിൽ വീട്ടുകാർക്ക് അർഹമായ ധനസഹായം ലഭ്യമാക്കണമെന്ന് S D P I Nilambur നിയോജക മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. വന്യമൃഗശല്യം പരിഹരിക്കാൻ ശാശ്വതമായ പരിഹാരം കാണണമെന്നും എസ് ഡി പി ഐ ആവശ്യപ്പെട്ടു.
കൽക്കുളത്ത് കഴിഞ്ഞ ദിവസമാണ് പുലിയിറങ്ങി കർഷകന്റെ ആടിനെ കടിച്ചു കൊന്നത്. സംഭവത്തിൽ വീട്ടുകാർക്ക് അർഹമായ സഹായം നൽകണമെന്ന് എസ് ഡി പി ഐ ആവശ്യപ്പെട്ടു. കർഷകന്റെ വീട്ടിൽ നേതാക്കൾ സന്ദർശനം നടത്തി. നിയോജക മണ്ഡലം പ്രസിഡന്റ് എൻ മുജീബ്, മണ്ഡലം വൈസ് പ്രസിഡന്റ് പി അബ്ദുൽ ഖാദർ, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ യാസർ പൂക്കോട്ടുംപാടം, C P Mujeeb, S D P I Moothedam panchayat president Jaisal Thoppil, Nishad Karappuram എന്നിവർ പങ്കെടുത്തു.
എന്നാൽ അതൊന്നും ഇവിടുത്തെ അധികാരികളെ ശ്രദ്ധയിൽപ്പെടാതെ, അവരത് മൈൻഡ് ചെയ്യാതെ നിസ്സംഗതയോടെ കണ്ടുകൊണ്ട് ഇരിക്കുന്ന സാഹചര്യത്തിൽ വീണ്ടും വീണ്ടും ഇത്തരം സംഭവങ്ങൾ, പാവപ്പെട്ട കർഷകരെ അവരെ കൃഷി നശിപ്പിക്കുന്നു, അവരെ ആടുകളെ പിന്നെ വന്യമൃഗം കടിച്ചു കൊല്ലുന്നു, മനുഷ്യ ജീവനെ പോലും അപകടപ്പെടുത്തിയിട്ട് പോലും ഇവിടുത്തെ അധികാരികൾക്ക് യാതൊരു അനങ്ങാപ്പാറ നയം സ്വീകരിച്ച് യാതൊരു അനക്കവുമില്ലാതെ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് ഞങ്ങൾ ഈ ഒരു വീട് സന്ദർശിക്കാൻ വേണ്ടി വന്നത്. വളരെ പാവപ്പെട്ട ഈ ഇത്തരം ആടുകളെയും മറ്റ് ചെറിയ ചെറിയ വരുമാന മാർഗമായിട്ട് ജീവിക്കുന്ന പാവപ്പെട്ട കർഷകർക്ക് ഒരു ഇത്തരമൊരു അപകടം സംഭവിക്കുമ്പോൾ അതിന് ശാശ്വതമായ പരിഹാരം, ഒരു ഏറ്റവും ശരി മിനിമം ഫെൻസിങ് പോലെ ഒരു വേലി പോലും ഇവിടെ ഈ തൊട്ടടുത്ത് ഈ ഒരു മെയിൻ റോഡാണത്, മെയിൻ റോഡിൻ്റെ തൊട്ടടുത്തുള്ള റോഡരികിലെ വീടാണ്, അതിൻ്റെ അടുത്ത് കാട്, ആ കാടിലെ ഈ വീട്ടുകാരെ സംരക്ഷിക്കാനുള്ള ഫെൻസിങ് പോലും സ- പിന്നെ സ്ഥാപിക്കാതെ തികച്ചും നിസ്സംഗമായി പെരുമാറുന്നൊരു സാഹചര്യമാണ് അധികാരമുള്ളത്.
ഇനി ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Charitra Vivah Bridal Collections by Shobika Weddings. നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക seven five nine two zero six zero double eight, seven five nine three zero six zero zero double eight. Sahara Stones, opposite Thekk Museum, Nilambur.
U K ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി യു കെ ലോട്ടറീസ് മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sharafiya electronics and home needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ A C, washing machine, refrigerator, L E D T V, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. Sherfiya electronics and home needs, Sherfiya building, Nilambur road, Wandoor. Phone zero four nine three one two four eight five three five, nine double four seven double three eight five zero three.
Ayan nursery, Pookkottumpadam, Karulai road, Uppuvally. പൂക്കോട്ടുംപാടത്ത് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന നഴ്സറിയിൽ നൂറ് ശതമാനം ഗുണമേന്മയുള്ള ഇൻഡോർ, ഔട്ട്ഡോർ ചെടികൾ, പൂച്ചെടികൾ, പൂമരങ്ങൾ, അലങ്കാര ചെടികൾ, എല്ലാത്തരം മാവ്, പ്ലാവ് ഇനങ്ങൾ, സ്വദേശ വിദേശ പഴച്ചെടികൾ, നക്ഷത്രവൃക്ഷങ്ങൾ, ഔഷധ സസ്യങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ, വാട്ടർ പ്ലാന്റ്സ്, സിമന്റ്, മൺ, പ്ലാസ്റ്റിക് ചെടിച്ചട്ടികൾ, പച്ചക്കറി വിത്തുകൾ എന്നിവയെല്ലാം മിതമായ നിരക്കിൽ വിൽപ്പനയ്ക്ക് തയ്യാറാക്കിയിരിക്കുന്നു. കൂടാതെ നല്ല ഇനം കമുങ്ങിൻ തൈകൾ, തെങ്ങിൻ തൈകൾ, കുരുമുളക് തൈകളും
അടുക്കള മാലിന്യം വളമാക്കി മാറ്റുന്നതിനുള്ള ഇനോക്കുലവും ഇവിടെ ലഭ്യമാണ്.
കൂടുതൽ വിവരങ്ങൾക്ക് അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി. ബന്ധപ്പെടേണ്ട നമ്പർ ഒൻപത് നാല് നാല് ആറ് മൂന്ന് മൂന്ന് ഏഴ് എട്ട് ഏഴ് അഞ്ച്.
വാർത്തകൾ തുടരുകയാണ്. ഇനി വള്ളിക്കുന്നിൽ നിന്നുമുള്ള ഒരു അപകട വാർത്തയിലേക്കാണ്. ട്രെയിൻ ഇറങ്ങി പാളം മുറിച്ചു കടക്കുന്നതിനിടെ മറ്റൊരു ട്രെയിൻ ഇടിച്ച് വിദ്യാർത്ഥിനിക്ക് ദാരുണാന്ത്യം. വള്ളിക്കുന്ന് നോർത്ത് ഒഴുകിൽ തട്ടയൂർ ഇല്ലത്ത് ശ്രേയസ് വീട്ടിൽ രാജേഷ്, പ്രതിഭ എന്നിവരുടെ മകൾ സൂര്യ രാജേഷാണ് മരിച്ചത്. ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു. ട്രെയിൻ ഇറങ്ങി പാളം മുറിച്ചു കടക്കുന്നതിനിടെ മറ്റൊരു ട്രെയിൻ ഇടിച്ച് വിദ്യാർത്ഥിനിക്ക് ദാരുണാന്ത്യം. വള്ളിക്കുന്ന് നോർത്ത് ഒഴുകിൽ തട്ടയൂർ ഇല്ലത്ത് ശ്രേയസ് വീട്ടിൽ രാജേഷ്, പ്രതിഭ എന്നിവരുടെ മകൾ സൂര്യ രാജേഷാണ് മരിച്ചത്. ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു. ശനിയാഴ്ച വൈകിട്ട് ആറരയോടുകൂടിയാണ് അപകടമുണ്ടായത്. കോയമ്പത്തൂർ കണ്ണൂർ പാസഞ്ചർ ട്രെയിനിൽ കടലുണ്ടിയിൽ ഇറങ്ങിയതായിരുന്നു വിദ്യാർത്ഥിനി. ഇതുവഴി വന്ന മംഗളൂരു ചെന്നൈ മെയിലാണ് ഇടിച്ചത്. Palakkad Pattambi Vavanoor Sreepathi institute of management and ടെക്നോളജിയിൽ രണ്ടാം വർഷ ബി ടെക് വിദ്യാർത്ഥിനിയാണ്. വൻ ചീനിമരം കടപുഴകി വീണ് റോഡ് പൂർണ്ണമായും ഗതാഗതം തടസ്സപ്പെട്ടു. മമ്പാട് മേപ്പാടം വണ്ടൂർ റോഡിലെ ഇളംപുഴയിലാണ് റോഡിലേക്ക് മരം വീണത്.
വൻ ചീനിമരം കടപുഴകി വീണ് റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. മമ്പാട് പഞ്ചായത്തിലെ മേപ്പാടം വണ്ടൂർ റോഡിലാണ് ഇളമ്പുഴയിൽ റോഡിലേക്ക് മരം വീണത്. ഇന്ന് രാവിലെയുണ്ടായ കനത്ത കാറ്റിലും മഴയിലുമാണ് ചീനിമരം കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടത്. മരം വീണ് ഇലക്ട്രിക് പോസ്റ്റ് ഒടിഞ്ഞു വീഴുകയും ചെയ്തു. ഈ സമയം യാത്രക്കാരില്ലാത്തത് കാരണം വൻ ദുരന്തമാണ് ഒഴിവായത്. ഇ ആർ എഫ് അംഗങ്ങൾ, നാട്ടുകാർ എന്നിവർ ചേർന്ന് മരം മുറിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. പഞ്ചായത്ത് ഇടപെട്ട് കോറി വേസ്റ്റിട്ട് തൽക്കാലം ഈ പ്രദേശത്തെ റോഡിലെ കുഴികൾ നികത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് മരങ്ങൾ നമ്മുടെ റോഡരികുകളിലൊക്കെ നിൽക്കുന്നുണ്ട്. ഏതു സമയവും ഇവ കടപുഴകി വീഴാവുന്ന ഒരു നിലയിലാണ്. പ്രത്യേകിച്ച് വാഹനങ്ങളൊക്കെ സഞ്ചരിക്കുന്ന ഒരു സമയത്താണ് ഇത്തരം അപകടങ്ങൾ സംഭവിക്കുന്നതെങ്കിൽ അത് വലിയ ദുരന്തങ്ങളിലേക്ക് വരെ വഴിവെച്ചേക്കാം. അതുകൊണ്ട് തന്നെ അധികാരികൾ ഇത്തരം മരങ്ങൾ, അപകട സാധ്യതയുള്ള മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിനുള്ള നടപടികൾ ഏറ്റവും വേഗത്തിൽ, ഈ ഒരു മഴക്കാലത്ത് ഇതൊക്കെ കൂടുതൽ സംഭവങ്ങൾ, ഇത്തരം സംഭവങ്ങൾ ഉണ്ടാക്കപ്പെടുന്ന സാഹചര്യത്തിൽ ഇതൊരു പ്രധാന വിഷയമായി എടുത്തുകൊണ്ട് ഇത്തരം മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിനുള്ള നടപടികൾ അധികാരികൾ സ്വീകരിക്കണമെന്ന് തന്നെയാണ് ഇത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് മുന്നോട്ട് വയ്ക്കാനുള്ളത്. വൈ ഐ പി ശാസ്ത്ര പദ്ധതിയിൽ ഇരുപത്തി അയ്യായിരം രൂപ സ്കോളർഷിപ്പോടെ സംസ്ഥാന തലത്തിലേക്ക് തെരഞ്ഞെടുത്ത വിദ്യാർത്ഥികളെ ആദരിച്ചു. Wandoor government girls vocational higher secondary സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളായ K P Anasuya, N Shibila, Farhana എന്നിവരെയാണ് ആദരിച്ചത്.
പുതിയ ചിന്തകൾ, പുതിയ ആശയങ്ങൾ, പുതിയ പദ്ധതികൾ അവരുടെ മനസ്സിലുണ്ട്. അതവർക്ക് സമർപ്പിക്കാനുള്ള ഒരു അവസരമായിരുന്നു ഈ വൈ ഐ പി എന്നുള്ള ഈ ഒരു പ്രോഗ്രാം, യങ് ഇന്നവേഷൻ പ്രോഗ്രാം. വിദ്യാർത്ഥികളുടെ കഴിവുകൾ, ആ കഴിവുകളെ അറിയാനും അത് അവതരിപ്പിക്കുവാനും അതിന് അംഗീകാരം നൽകുവാനും അതിനു വേണ്ടിയിട്ടുള്ളൊരു പ്രോഗ്രാമായിട്ടാണ് വിദ്യാഭ്യാസ വകുപ്പ് ഈ വൈ ഐ പി എന്നുള്ളൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏഴാമത്തെ പതിപ്പാണ് ഇപ്പോൾ നിങ്ങൾ പങ്കെടുത്തത്.
സ്കൂളിൽ നടത്തിയ അനുമോദന പരിപാടി P T A president Sherif Thurakkal ഉദ്ഘാടനം ചെയ്തു. ഇവർ അവതരിപ്പിച്ച കൃഷിയിടത്തിലെ ജലസംരക്ഷണം എന്ന പ്രൊജക്ട് സംസ്ഥാന തലത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. കൃഷിയിടങ്ങളിൽ പാഴായി പോകുന്ന ജലം സംരക്ഷിക്കുന്ന ഉപകരണമാണ് വൈ ഐ പി ചുമതലയുള്ള വി എൽ അജിരുദ്ധിന്റെ പിന്തുണയോടെ വിദ്യാർത്ഥികൾ വികസിപ്പിച്ചെടുത്തത്. സ്കൂളിൽ നടന്ന ചടങ്ങിൽ പ്രിൻസിപ്പൽ ഒ വിനോദ് അധ്യക്ഷത വഹിച്ചു. S M C chairman C Jayaprakash, V H S C principal M Aishwarya, P T A അംഗം M Saleem, K Ajitha teacher, Y I P coordinator V L Ajiruddh എന്നിവർ സംസാരിച്ചു. വാഹനാപകടത്തിൽ ജീവൻ പൊലിഞ്ഞ യുവാവിന്റെ കുടുംബത്തിന് കൈത്താങ്ങാകുവാൻ ഒരു നാട് ഒരുമിക്കുന്നു. കരുളായി പഞ്ചായത്തിലെ കാർലിക്കോട് കുളത്തൂർ ബാബുരാജിന്റെ മരണത്തോടെ ജീവിതം വഴിമുട്ടിയ കുടുംബത്തിന് സഹായം കണ്ടെത്തുവാനാണ് നാട്ടുകാർ കുടുംബ സഹായ നിധി രൂപീകരിച്ചത്. സുമനസുകളെല്ലാം ഈ സഹായ നിധിയുമായി സഹകരിച്ചുകൊണ്ട് ഈ കുടുംബത്തിന് ഒരു കൈത്താങ്ങാകുമെന്ന് തന്നെ നാം പ്രതീക്ഷിക്കുന്നു.
ജൂൺ പത്തൊൻപതിന് രാത്രി നിലമ്പൂർ മിനർവ പടിയിലുണ്ടായ അപകടത്തിലാണ് ബാബുരാജ് മരണപ്പെട്ടത്. ഭാര്യയും രണ്ട് കുട്ടികളും വയോധികരായ അച്ഛനും അമ്മയും അടങ്ങുന്ന കുടുംബം ഇതോടെ തീർത്തും അനാഥരായി. ബാബുരാജ് കൂലിപ്പണിയെടുത്ത് കിട്ടിയ വരുമാനം കൊണ്ടാണ് ഈ കുടുംബം കഴിഞ്ഞു പോന്നിരുന്നത്. കഴിഞ്ഞ വർഷം ജോലിക്കിടയിൽ സംഭവിച്ച അപകടത്തിൽ നട്ടെല്ലിന് പരിക്കേറ്റ് ഒരു വർഷത്തോളം കിടപ്പിലായിരുന്നു ബാബുരാജ്. വീണ്ടും ജോലിക്കിറങ്ങി തുടങ്ങവെയാണ് അപകട മരണം സംഭവിച്ചത്. ലോണുകളെടുത്തും വ്യക്തികളിൽ നിന്നും വായ്പ വാങ്ങിയുമൊക്കെയാണ് ഈ സമയങ്ങളിൽ ചികിത്സയ്ക്കായി പണം കണ്ടെത്തിയിരുന്നത്. ഈ സംഖ്യകളെല്ലാം എങ്ങനെ തിരിച്ചടയ്ക്കുമെന്നറിയാതെ രണ്ട് മക്കളെയും ചേർത്ത് നിർത്തി വിങ്ങിപ്പൊട്ടുകയാണ് ബാബുരാജിൻ്റെ ഭാര്യ വർഷ.
എനിക്കറിയില്ല ഞാനെന്താ ചെയ്യും, എങ്ങനെ ഞാൻ നോക്കിയാലും എനിക്കത് കഴിയില്ല. ഒരു മാസം മുപ്പതിനായിരം രൂപയൊക്കെ അടയ്ക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. വീട്ടിൽ വേറൊരു വരുമാനമില്ല. ഞങ്ങൾ വരുമാനമുള്ളതാണ് പോയത്. എനിക്കൊരു ആശ്രയമായിരുന്നു.
പതിനൊന്ന് വയസ്സുള്ള ആൺകുട്ടിക്കും അഞ്ച് വയസ്സുള്ള പെൺകുട്ടിക്കും അമ്മ കരയുമ്പോൾ ഒന്ന് ആശ്വസിപ്പിക്കുവാൻ പോലും സാധിക്കുന്നില്ല. മകൻ നഷ്ടപ്പെട്ടതു മുതൽ വയോധികരായ അച്ഛൻ്റെയും അമ്മയുടെയും കണ്ണിൽ നിന്ന് കണ്ണുനീർ ഇപ്പോഴും തോർന്നിട്ടില്ല. നാട്ടിലെ എല്ലാ പ്രവർത്തനങ്ങളിലും ബാബുരാജ് സജീവമായി തന്നെ ഉണ്ടായിരുന്നു. കുടുംബത്തിൻ്റെ ഏക അത്താണി ഇല്ലാതായതോടെ ബാധ്യതകൾ തീർക്കാൻ മറ്റു വഴിയില്ലാതെ വിറങ്ങലിച്ചു നിൽക്കുന്ന കുടുംബത്തിന് സഹായം കണ്ടെത്താൻ നാട്ടുകാർ കുളത്തൂർ ബാബുരാജ് കുടുംബസഹായ സമിതിക്കിപ്പോൾ രൂപം നൽകിയിട്ടുണ്ട്.
നമ്മുടെ പ്രിയപ്പെട്ട കൊളത്തൂർ ബാബുരാജൻ്റെ മരണം ആ കുടുംബത്തിനുണ്ടാക്കിയിട്ടുള്ള നഷ്ടം വളരെ വലുതാണ്. അദ്ദേഹമാണ് സത്യത്തിൽ ആ കുടുംബത്തിൻ്റെ ഏക ആശ്രയമായിരുന്നത്. പ്രായമായ അച്ഛനും അമ്മയും അതുപോലെ തന്നെ ഭാര്യയും രണ്ട് കുട്ടികളും അടങ്ങുന്ന കുടുംബത്തിൻ്റെ എല്ലാ ആശ്രയവും തണലുമാണ് അദ്ദേഹത്തിൻ്റെ മരണത്തോട് നഷ്ടപ്പെട്ടു പോയത്. ആ ഒരു വലിയ പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ഈ നാട്ടിലെ ജനങ്ങൾ ആ കുടുംബത്തെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്മിറ്റി പെട്ടെന്ന് രൂപീകരിക്കുകയും അവരെ സഹായിക്കുന്നതിന് ഫണ്ട് സ്വരൂപണം നടത്താൻ വേണ്ടി ആലോചിക്കുകയും ചെയ്തത്. അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. വളരെ വലിയ ഒരു പ്രതിസന്ധിയിലാണ് ഇന്ന് ആ കുടുംബം ഉള്ളത്. അത്യാവശ്യം സാമ്പത്തിക സഹായം ചെയ്യാൻ കഴിവുള്ള ആരും തന്നെ ആ കുടുംബത്തിലില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവരുടെ ഇപ്പോൾ വന്നിട്ടുള്ള പ്രതിസന്ധി മറികടക്കാൻ ഈ രൂപീകരിക്കപ്പെട്ട കമ്മിറ്റിക്ക് വലിയ ബാധ്യതയാണുള്ളത്. അതിനെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
വാർഡ് മെമ്പറും കരുളായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ പി സുരേഷ് മാസ്റ്റർ ചെയർമാനും ജിനേഷ് മാധവൻ കൺവീനറും പി ആർ രാജേഷ് ട്രഷററുമായാണ് സമിതി പ്രവർത്തിക്കുന്നത്.
ഈ കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് നട്ടെല്ലിന് ക്ഷതം സംഭവിച്ച് വീട്ടിൽ കിടപ്പിലായിരുന്നു.
ഈ രണ്ട് മാസം മുമ്പ് മാത്രമാണ് അദ്ദേഹം തൊഴിൽ ഏർപ്പെട്ട് കുടുംബത്തെ പരിപാലിക്കാൻ തുടങ്ങിയത്. ആ ആ ഇടയ്ക്കാണ് ഈ സംഭവം നടന്നത്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ വളരെ പ്രായമായ രണ്ട് അച്ഛനും അമ്മയും അതുപോലെ തന്നെ പിഞ്ചു കുട്ടികളായിട്ടുള്ള അഞ്ചും പതിനൊന്നും വയസ്സുള്ള രണ്ട് മക്കളാണ് അദ്ദേഹത്തിനുള്ളത്. അത് അവരുടെയൊക്കെ വിദ്യാഭ്യാസവും തുടർ കാര്യങ്ങളും ഇപ്പോൾ ഒരു ചോദ്യചിഹ്നമായി നമ്മുടെ എല്ലാവരുടെയും മുന്നിൽ നിൽക്കുകയാണ്. ഈ കുട്ടികളുടെയും അദ്ദേഹത്തിൻ്റെ രക്ഷിതാക്കളുടെയും സഹായിക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും കാരുണ്യം ഞങ്ങൾ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
ഏതൊരു നല്ല കാര്യത്തിനും സജീവമായി ഇടപെട്ടിരുന്ന ഞങ്ങൾക്കേവർക്കും പ്രിയപ്പെട്ട ഒരു കൂട്ടുകാരനെ കഴിഞ്ഞ നിലമ്പൂരിൽ നടന്ന ഒരു വാഹനാപകടത്തിലൂടെ ഞങ്ങൾക്ക് നഷ്ടമാകുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രായമായ മാതാപിതാക്കൾ, അതുപോലെ തന്നെ ഭാര്യ, രണ്ട് പിഞ്ചുമക്കൾ, അവർ നമുക്ക് മുന്നിലൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. അവരെ ചേർത്ത് പിടിക്കുന്നതിന് നല്ലവരായ എല്ലാ വ്യക്തികളുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ഈ നിർധന കുടുംബത്തിന് ഒരു കൈത്താങ്ങാകുവാൻ സുമനസുകൾ തങ്ങളാൽ കഴിയുന്ന സംഖ്യ നൽകി ഈ പുണ്യപ്രവൃത്തിയിൽ പങ്കാളികളാകുക. സംസ്ഥാന വനിതാ കമ്മീഷന്റെ മലപ്പുറം ജില്ലാ അദാലത്ത് ജൂലൈ ഇരുപത്തിയെട്ടിന് രാവിലെ പത്ത് മണിക്ക് മലപ്പുറം കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടക്കും. അദാലത്തിൽ പുതിയ പരാതികളും സ്വീകരിക്കും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നിലമ്പൂരിന്റെ വികസന കാര്യങ്ങളിൽ തന്റെ സ്വപ്നങ്ങൾ നടപ്പിലാക്കാൻ വ്യാപാരികൾക്ക് വലിയ പങ്ക് വഹിക്കാനാകുമെന്ന് M L A Aryadan Shoukath. Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ യൂണിറ്റ് എം എൽ എക്ക് സ്വീകരണം നൽകി. വാർഷിക ജനറൽ ബോഡിയും അനുബന്ധ പരിപാടികളും സംഘടിപ്പിച്ചു. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിന് പിന്നിൽ ദുരൂഹതയെന്ന് പി വി അൻവർ. മഞ്ചേരിയിൽ ജയിൽ ചാട്ടം പ്രതീകാത്മകമായി ചിത്രീകരിച്ചുകൊണ്ടാണ് അൻവർ ഇതു സംബന്ധിച്ച് പ്രതികരിച്ചത്. വിൽപ്പനയ്ക്കായി എത്തിച്ച എം ഡി എം എയുമായി രണ്ടുപേർ വണ്ടൂർ പിടിയിൽ. പിടിയിലായത് പാണ്ടിക്കാട് സ്വദേശികൾ. വാഹനാപകടത്തിൽ ജീവൻ പൊലിഞ്ഞ യുവാവിന്റെ കുടുംബത്തിന് കൈത്താങ്ങാകുവാൻ ഒരു നാടൊരുമിക്കുന്നു. കരുളായി പഞ്ചായത്തിലെ കാർലിക്കോട് കുളത്തൂർ ബാബുരാജന്റെ മരണത്തോടെ വഴിമുട്ടിയ കുടുംബത്തിന് സഹായം കണ്ടെത്തുവാനാണ് നാട്ടുകാർ കുടുംബ സഹായ നിധി രൂപീകരിച്ചത്.
ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. പക്ഷേ വാർത്തകൾ അവസാനിക്കുന്നില്ല. അവസാനിക്കാത്ത വാർത്തകളുമായി വൺ ടി വി ന്യൂസിൽ വീണ്ടും കാണാം. നിങ്ങളുടെ പ്രദേശത്തെ പ്രാദേശിക വാർത്തകൾ, വിശേഷങ്ങൾ എന്നിവ വൺ ടി വി ന്യൂസിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ വാർത്തകൾ, അതിൻ്റെ വിശദാംശങ്ങൾ വൺ ടി വിയുടെ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നമസ്കാരം.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Charitra Vivah Bridal Collections by Shobika Weddings. നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. Sahara stones, opposite തേക്ക് മ്യൂസിയം, നിലമ്പൂർ. ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sherfiya electronics and home needs, Sherfiya building, Nilambur road, Wandoor.
U K ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.
പൂക്കോട്ടുംപാടത്ത് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന nursery Ayan nursery, Pookkottumpadam, Karulai road, Uppuvalli.